നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 140 ദിവസത്തിലേറെയായി തുടരുന്ന ഇസ്രായേൽ വംശഹത്യയെ തുടർന്ന് ഗാസയിലെ ജനങ്ങൾ ദുരിതപൂർണമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. സുരക്ഷിതമായി കഴിയുമെന്ന് കരുതി ടെന്റുകളിൽ അതിർത്തി പ്രദേശത്ത് താമസിക്കുമ്പോഴും അവിടെയും ഇസ്രായേൽ ആക്രമണം നടത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വളരെ ക്രൂരമായ രീതിയിലാണ് ഇസ്രായേൽ സേന ഗാസ ജനതയെ വേട്ടയാടുന്നത് എന്ന് ചുരുക്കം. ഒരു നേരത്തെ ഭക്ഷണത്തിന് വരെ ഗതിയില്ലാതെ പട്ടിണിയോടും മരണത്തോടും മല്ലിട്ടാണ് അവർ അവിടെ കഴിഞ്ഞു പോകുന്നത്. ഇപ്പോഴിതാ മറ്റൊരു നടുക്കുന്ന വാർത്തയാണ് അവിടെ നിന്നും പുറത്തു വരുന്നത്. വടക്കൻ ഗാസയിൽ ഭക്ഷണത്തിനായി കാത്തിരിക്കുന്നവർക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഒരു കൂട്ടമരണമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ആക്രമണത്തിൽ 77 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും 250 പേർക്ക് പരിക്കേറ്റതായും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. 20 മൃതദേഹങ്ങൾ കമാൽ അദ്വാൻ ആശുപത്രിയിലേക്കും 57 മൃതദേഹങ്ങൾ അൽഷിഫ ആശുപത്രിയിലേക്കും മാറ്റിയതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് ആരോഗ്യ മന്ത്രാലയ വൃത്തങ്ങൾ നൽകുന്ന വിവരം. വടക്കൻ ഗാസയിൽ ജനങ്ങൾ കടുത്ത പട്ടിണിയിലാണ് ഉള്ളത്. കാലിത്തീറ്റ കഴിച്ചാണ് ഇവർ ജീവൻ നിലനിർത്തുന്നതെന്ന് അൽ ജസീറ ലേഖകൻ ഹാനി മഹ്മൂദ് റിപ്പോർട്ട് ചെയ്തു. അത്തരത്തിൽ ഒരു സാഹചര്യത്തിൽ ഭക്ഷണത്തിന് കാത്തു നിൽക്കുമ്പോഴാണ് ഈ ദുരന്ത വാർത്ത ഉണ്ടായത്. സൗജന്യ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ നൂറുകണക്കിന് ആളുകളാണ് എത്തിയിരുന്നത്. ഇവർക്ക് നേരെയാണ് ടാങ്കുകളും ഡ്രോണുകളും കവചിത വാഹനങ്ങളും ഉപയോഗിച്ച് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഭക്ഷണവുമായി എത്തിയ ട്രക്കിലാണ് മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റിയത്. തിരിച്ചറിയാത്ത നിരവധി മൃതദേഹങ്ങൾ റോഡിൽ ചിതറിക്കിടക്കുകയാണെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. രക്തം മരവിപ്പിക്കുന്ന ക്രൂരതയാണ് ഇസ്രായേൽ സൈന്യം നടത്തിയതെന്ന് പലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയുടെ ഭാഗമാണ് സിവിലിയന്മാർക്ക് നേരെയുള്ള ക്രൂരമായ ആക്രമണം. വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനായി അടിയന്തര അന്താരാഷ്ട്ര ഇടപെടൽ മാത്രമാണ് സിവിലിയന്മാരെ സംരക്ഷിക്കാനുള്ള ഏക മാർഗമെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഒക്ടോബർ 7 മുതൽ ഇസ്രായേൽ തുടരുന്ന ആക്രമണത്തിൽ ഇതുവരെ 30,000-ത്തോളം പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. വളരെ കടുത്ത രീതിയിലുള്ള ആക്രമണം തന്നെയാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ നടന്നില്ലെങ്കിൽ ഇനിയും ഗാസയിലെ ജനങ്ങൾ മരിച്ചു വീഴുകയും ഇനിയും കൂട്ടക്കൊലകൾ നടക്കുകയും ചെയ്യുമെന്നതിൽ സംശയമൊന്നുമില്ല.